ഷുഗറുകാർക്ക് പരീക്ഷിക്കാൻ പറ്റിയ അടുത്തൊരു ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, ഞാൻ നേരത്തെ ഒരു ഷുഗറുകാർക്ക് പരീക്ഷിക്കാൻ പറ്റിയ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കടല താണ്ട പുഴുങ്ങിയിട്ടിട്ടുണ്ട്, കടല. ഓക്കെ, ഇത് കടുവറുക്കാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ കടുവറുക്കാൻ പോവുക. ഇതിനകത്തേ കടലയ്ക്കകത്ത് ഉള്ളിയിട്ട് വേവിച്ചത് കൊണ്ട് ഞാൻ ഉള്ളി ഇടുന്നില്ല. അപ്പം കടു പൊട്ടിച്ചിട്ട് പിന്നെ ചെയ്യാൻ പോകുന്ന കാണിച്ചു തരാം. അല്പം മുളക് പൊടി ഞാൻ ഓഫാക്കി തീയെ, അല്ലേ കരിഞ്ഞു. ഇച്ചിരി മല്ലിപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, കണ്ടല്ലോ ഇത്, ഇത്തിരി കറിവേപ്പില. കടല വെള്ളത്തോടാണ് വേവിച്ചത്. ഞാൻ രാത്രി എന്തെങ്കിലും ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കടലക്കറിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് വേവിച്ചെടുത്ത് തട്ടി ഒലത്ത് അതങ്ങോട്ട് അങ്ങോട്ട് ഇതാക്കി എടുക്കുക. കണ്ട, ഇത് ഷുഗറുകാർക്ക് പറ്റിയ ഒരു വിഭവമാണ്. കണ്ടല്ലേ, ബ്രേക്ക്ഫാസ്റ്റായി. ഇതേപോലെ കടല, പയർ, വൻപയർ, നോർമൽ പച്ചപ്പയർ, ഇതെല്ലാം ഷുഗറുകാർക്ക് പരീക്ഷിക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങൾ വിഭവങ്ങളാണ്. Okay, bye.